അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
താങ്കൾ മാത്രമാണ് ലോകത്ത് വിവരമുള്ളതാണ്.
തനിക്കില്ല. അതുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കത്തില്ല.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഈ നമ്മൾ എന്ന് പറയുന്ന ആരാണ്?
നിങ്ങളുടെ പേരെന്താ?
ശാരിക.
ആ, അപ്പൊ പിന്നെ ചോദിച്ച് ചോദിച്ച് നിങ്ങളല്ലേ, അപ്പൊ നമ്മളാരാന്ന് മനസ്സിലായില്ലേ?
ഇന്ന് ആരെയാണാവോ കണിയേണ്ടത്?
നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചെന്ന് പറ.
ഇതുപോലെ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം.
അതുകൊണ്ടാണ് അവിടെ ഇരുന്ന് കേട്ടാ മതി.
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ്, ഒരു തർക്കക്കാരൻ.
ഞാൻ എന്തിനാ വന്നിരിക്കുന്നത് തനിക്കറിയണോ? അറിയണോ?
വേണ്ട, വെറുതെ അയാളോട് വർത്തമാനത്തിന് പോണ്ട, നമുക്ക് പോവാം.
നിങ്ങൾ ഹോട്ട് സീറ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് വിവരമില്ലാതെ ചോദ്യം ചോദിക്കരുത്.
അങ്ങനെയാ ഉത്തരം മുട്ടുമ്പോഴെപ്പോഴും അങ്ങനെ തന്നെയാ പറയുന്നത്. താങ്കൾ പറയുന്ന കേൾക്കാൻ ഞാൻ തയ്യാറാണ്.
തയ്യാറല്ല, തയ്യാറാണെന്നുണ്ടെങ്കിൽ മിണ്ടായിരിക്കും അവിടെ. മിണ്ടാതിരിക്കണം നിങ്ങൾ.
അല്ല, ആ.
എന്നിട്ട് ചോദ്യം ചോദിച്ചില്ലേ? ആ, ഇനി കേക്ക്.
പണി പോളിയല്ലോ, നീ ഇവിടെ നിന്നിട്ട് കാര്യമില്ല.
അറിവില്ലാത്ത ആളാണെന്ന് ആദ്യമേ ബോധ്യം വേണം. അത് വേറെ.
ഞാനൊരു സ്ത്രീ ആയതുകൊണ്ടായിരിക്കും താങ്കൾ എന്നെ എങ്ങനെ വിളിക്കുന്നല്ലേ? സ്ത്രീ എപ്പോഴും അടിമകളാണെന്നാണ് താങ്കൾ പറയുന്നത്.
തൊട്ട് മുമ്പ് ഇവിടെ ഒരു സ്ത്രീ ഇരുന്നിട്ടുണ്ട്, അവരുടെ അടുത്ത് ഇങ്ങനെ
അവരെ താങ്കളെ പ്രകോപിപ്പിച്ചില്ല. അതൊരു പാവക്കുട്ടി.
അപ്പൊ പിന്നെ മര്യാദ കെട്ട സ്ത്രീയാണ് ഇരിക്കുന്നതിന്റെ മുന്നിൽ, അല്ലാതെ വേറെ വിവരമൊന്നുമില്ല.
സിഗ്നലിന്റെ വണ്ടി മോന്ത പിടിച്ചു, എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു.
അല്ലേലും പുരുഷന്മാരുടെ ഒരു പ്രത്യേകത താങ്കൾ ഇപ്പോഴും പറയുന്ന പോലെ.
അതെ, പുരുഷന്മാരുടെ പ്രത്യേകതയെ പറ്റിയൊക്കെ പുരുഷൻ ഞാൻ പറഞ്ഞോളാം.
താങ്കൾ തന്നെ definition. ശരി.
പുരുഷൻ, നിങ്ങൾ പുരുഷനല്ലല്ലോ.
ഞാൻ പുരുഷനല്ല.
ആ, അപ്പൊ പിന്നെ മിണ്ടണ്ട.
ഞാൻ പുരുഷനല്ല, പക്ഷേ
അതുകൊണ്ട് മിണ്ടണ്ട.
താങ്കൾ ഞങ്ങളുടെ ഗസ്റ്റാണ്.
എന്തിനാണ് നിങ്ങളുടെ ഗസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്കിരുന്ന് മിണ്ടണം. ഞാൻ പറയുന്നത് കേൾക്കണം. കാര്യം ഞാൻ ഗസ്റ്റാണ്.
അല്ല.
മര്യാദയില്ലാതെ എന്നോട് ചോദിക്കാനോ നിങ്ങൾക്ക് അവകാശമില്ല.
ഞാൻ എന്ത്
നിന്റെ ഓരോ മണ്ടത്തരങ്ങൾ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. എന്റെ ബുദ്ധിമുട്ട് ഞാൻ സോൾവ് ചെയ്തു.
പറയുന്നത് നിങ്ങളെ പോലെ ഒരാളാ കേൾക്കുന്നതെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പാടാ.
ഈ സമൂഹത്തിൽ എങ്ങനെ താങ്കൾ ജീവിക്കുന്നു എന്ന് ഞാനിപ്പോ ആലോചിക്കുന്നു.
ഞാൻ സമൂഹത്തിൽ ജീവിക്കുന്നൊക്കെ ഞാൻ നിങ്ങളെക്കാളും കൂടുതൽ പ്രായമില്ലേ? അപ്പൊ എനിക്കറിയാം, അത് ഞാൻ നോക്കിക്കോളാം.
തീർച്ചയായിട്ടും ഉണ്ട്. അതായത്
ഒരിടത്തൊരിടത്തൊരിടത്തൊരു പതി പത്നിയെ തൊഴിച്ചു, സ്വന്തം ഭാര്യയെ തൊഴിച്ചു.